ഈശോയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി സ്തോത്രം കരുതിരുന്നു എൻ്റെ പേര് ജെസി തോമസ് ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നും വരുന്നു ഞാൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഞാൻ എൻ്റെ ഭർത്താവ് വിദേശത്ത് ജോലി ചെയ്യുന്നു ഞങ്ങൾ രണ്ടുപേരുടെ ഇവിടെ വന്ന ഉടമ്പടി എടുത്തു രണ്ടുപേരും ഞങ്ങൾ ഉടമ്പടി എടുത്തു ഭർത്താവ് വിദേശത്തുള്ളതിനാൽ ഞങ്ങൾ നിയോഗങ്ങൾ വെച്ച കൂട്ടത്തിൽ ഞങ്ങളുടെ വസ്തുവിൽ കൂടെ പതിനാറ് വർഷമായി ഒരു വഴിപെട്ട് സംബന്ധിച്ച ഒരു കേസുണ്ടായിരുന്നു എതിർപ്പാർട്ടികൾ രണ്ടുപേരും വക്കീലന്മാരാണ് അതുകൊണ്ട് ഒരു ഒരുവിധത്തിൽ ഈ കേസ് ീർക്കാൻ അവർ സമ്മതിക്കത്തില്ല രാത്രി കയറി വസ്തുവിൽ കൂടെ എഴുപത്തേഴ് മീറ്റർ നീളത്തിൽ നാലര നാലരയട വീതിയിൽ വസ്തു കൂടെ വഴി വെട്ടി ഇറക്കി ജെ സി ബി ഉപയോഗിച്ച് കരിങ്കല്ല്മതിൽ മൊത്തവും ഇടിച്ചു നിരത്തി എന്നിട്ട് അവിടുത്തെ കൃഷികൾ മൊത്തം നശിപ്പിച്ചു ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് അവരെ എന്നിട്ട് വഴി വെട്ടി ഇറക്കിയച്ച് അവരെ ഞങ്ങൾ ഇനി കെട്ടി അടയ്ക്കാതിരിക്കാൻ കോടതി നിന്നും ഇഞ്ചക്ഷൻ ഓർഡർ എടുത്തു അതിനാൽ ഞങ്ങൾക്ക് കെട്ടി അടയ്ക്കാൻ പറ്റത്തില്ല ആയിരക്കണക്കിന് രൂപ ഞങ്ങൾ കേസിന് ചെലവാക്കി ഒരു വിധത്തിൽ ഇവർ കേസ് തീർക്കാൻ സമ്മതി ത്തില്ല അവർ അഞ്ച് അഞ്ച് രൂപ ചിലവാക്കുന്നിടത്ത് ഞാൻ അയ്യായിരം രണ്ടായിരം രൂപ ചിലവാക്കും ഇങ്ങനെ പ്രതിസന്ധികളുടെ കടന്നുപോയി ദൈവത്തോട് കൂടുതടുത്ത് പ്രാർത്ഥിക്കുകയല്ല ഒരു രക്ഷയിൽ ഞങ്ങൾക്ക് മനസ്സിലായി അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന ഉടമ്പടി എടുത്തത് പഞ്ചായത്തുകാരോട് പറഞ്ഞു അവർ സംസാരിച്ചു അവർ വസ്തു തിരിച്ചു തരത്തില്ല കെട്ടി അടക്കാൻ സമ്മതിക്കത്തില്ല നഷ്ടപരിഹാരവും തരത്തില്ല അവരെല്ലാവരും പറയും കോടതി കേസുണ്ട് അതുകൊണ്ട് കേസ് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു അതിനുശേഷം ഞാൻ മാർച്ച് ഒമ്പതാം തീയതി വന്ന് ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയിട്ട് ഞാൻ വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഈ യൂട്യൂബ് വഴി ഇവിടുത്തെ ധ്യാനത്തിലൊക്കെയും പങ്കെടുക്കും അച്ഛൻ പ്രാർത്ഥിക്കാൻ പറയുമ്പം ഞാൻ പ്രാർത്ഥിക്കും കൈവോക്കാൻ പറയും കൈവോക്കും മുട്ടുകുത്താൻ പറയും മുട്ടുകുത്തിയും ഞാനങ്ങനെ ദൈവഭാഗത്തേക്ക് എന്നെ ദൈവം ഒരുപാട് അടുപ്പിച്ചു ഇവിടെ വന്നതിൽ പിന്നെ എനിക്കൊരു പ്രത്യേക ഒരു അനുഗ്രഹം ഉണ്ടായി രാവിലെ എഴുന്നേറ്റ് പ്രതീക്ഷണം പ്രാർത്ഥന ജോലിയിൽ നിന്നും എനിക്ക് യാതൊരു മടിയുമില്ല അങ്ങനെ ദൈവത്തോട് അടുത്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ് അങ്ങനെ അപ്പുറത്ത് പിന്നെ ഉച്ചയ്ക്ക് ഈ യൂട്യൂബിനകത്ത് ധ്യാനം കേട്ടോണ്ടിരുന്നപ്പം ഞങ്ങളുടെ സിവിൽ കേസിൻ്റെ വക്കീലെന്നെ വിളിച്ചു അപ്പം ഈ കോവിഡ് സമയം കഴിഞ്ഞാൽ ഞാൻ ഇതേക്കുറിച്ചൊന്നും ചി ചിന്തിക്കാറുമില്ല കേസ് പോകുന്നിടത്തൂടെ പൊയ്ക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു എന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ടൊരു രക്ഷയും മനസ്സിലാക്കി ഈ മനുഷ്യൻ്റെ കൂടെ ജയിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല ദൈവത്തിൻ്റെ കരുണ മാത്രമേ ഉള്ളൂ എൻ്റെ ഭർത്താവ് എന്നോട് ചോദിക്കു വേണ്ടി ഇത്രായിരം രൂപ ചിലവാക്കിയിട്ട് നീ കേസിനെപ്പുറിച്ചൊന്നും തിരക്കുന്നില്ലയോ എന്ന് ചോദിക്കും ഞാൻ പറയും ദൈവം തരുന്നെങ്കിൽ തരട്ടെ അല്ലെങ്കിൽ ആ മനുഷ്യൻ കൊണ്ടുപോയി കഴിക്കട്ടെ എനിക്ക് എനിക്കിനിയും വയ്യ ഇതിൻ്റെ പുറകെ നടക്കാൻ അങ്ങനെ അങ്ങ് നിരാശയുടെ അവസ്ഥയിലായി അന്ന് ഇതുപോലെ ആ വക്കീൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ കേസിനെ കുറിച്ചൊന്നും തിരക്കുന്നില്ലല്ലോ നിങ്ങളുടെ വിസ്താരത്തിൻ്റെ സമയമായി നിങ്ങൾ ഓഫീസിലോട്ടൊന്ന് വരാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ കൂടെ വേറൊരു സ്ത്രീയുടെ വസ്തുവിക്കൂടെ അവർ വിധവ സ്ത്രീയാണ് വഴിപെട്ടിയത് നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാൻ എൻ്റെ ദൈവത്തിന് ആയിരം ആയിരം നന്ദി സ്തോത്രവും അന്നേരം തന്നെ കരയറ്റി ഈ കുഴഞ്ഞ പ്രശ്നങ്ങൾക്ക് എൻ്റെ മാതാവ് എനിക്ക് മാറ്റം തരികയാണെന്ന് ഞാൻ മനസ്സിലാക്കി അവിടെ ചെന്നു അവിടെ ചെന്നപ്പോൾ സിവിൽ കേസ് ആയതുകൊണ്ട് ഒരുപാട് പഠിക്കാനുണ്ട് സർവേ നമ്പർ ും അധുരും ഇങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ടപ്പോൾ സാറ് ഞങ്ങളോട് പറഞ്ഞു അവരുടെ വേണ്ടി എഴുന്നേക്കുന്ന വക്കീൽ വലിയൊരു കഴിവുള്ളവനാണ് അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയായിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇത്രയും നാളും കഷ്ടപ്പെട്ടതെല്ലാം പരാജയത്തിലായി പോകും അതുകൊണ്ട് ശരിയായിട്ട് പഠിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു ഇത് കേട്ടപ്പം തൊട്ട് ഞങ്ങൾക്ക് ഭയമായി എന്തുവാ ചോദിക്കുന്നത് ഞാൻ ഉടനെ സാറിനോട് ചോദിച്ചു സാറെന്ന് പറഞ്ഞു എൻ്റെ വക്കീലിനെയാണ് സാറിനോട് ചോദിച്ചു സാറ് ഈ ജഡ്ജി പുരുഷനാണോ സ്ത്രീ ആണോ എന്ന് ഞാൻ ചോദിച്ചു അപ്പം എന്നോട് പറഞ്ഞൊരു സ്ത്രീയാണ് വലിയ പ്രായമില്ലാത്ത സ്ത്രീയാണ് ഞാൻ ആ പേപ്പർ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നു വീട്ടിൽ വന്ന അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു ഒരാഴ്ച കഴിഞ്ഞാണ് ഞങ്ങളുടെ വിസ്താരം ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ അത് മാതാവായിരിക്കണമേ അമ്മ പ്രവർത്തിക്കണമേ അത് യഥാർത്ഥത്തിൽ എൻ്റെ അമ്മയായിരിക്കണേ എല്ലാ കോശനും അന് മറുപടി പറയാനുള്ള കഴിവ് തരണമേ അമ്മ നല്ല ജഡ്ജിയായി എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് അനുകൂലമായ ഒരു വിധി തരണമേ അമ്മയെ മാത്രമേ ഞാൻ ആശ്രയിക്കുന്നുള്ളൂ ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം തരുവാൻ എൻ്റെ മാതാവിന് മാത്രമേ കഴിവുള്ളൂ എന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞ് ഞാൻ അന്നു മുതൽ എൻ്റെ ജപമാല ഞാൻ മൂന്നും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചൊല്ലും അന്ന് മുതൽ ഞാൻ എൻ്റെ പ്രത്യക്ഷണ പ്രാർത്ഥന ജപമാലയായിട്ട് മൂന്ന് നേരം ഞാൻ ചൊല്ലി അതിനുവേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ ആവശ്യങ്ങൾ പറയുന്ന സുനത്തിൽ ചവമാര ജോലി ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഈ വിധിയുടെ വിസ്താരത്തിൻ്റെ ദിവസമായി ഞാൻ അമ്മയുടെ കാശുരൂപം ഒരു തുവാലയിൽ പൊതിഞ്ഞു കയ്യിലെടുത്തു അമ്മയുടെ പ്രതീക്ഷണ പ്രാർത്ഥന എൻ്റെ ചുരിദാറിൻ്റെ പോക്കറ്റിലെടുത്ത് വെച്ച് എഴുതി ഞാൻ പേപ്പറിനകത്ത് എഴുതി പോക്കറ്റിൽ വെച്ചു അങ്ങനെ സാറിൻ്റെ ഓഫീസിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നു ചെന്നപ്പോൾ എന്നോട് സാർ പറഞ്ഞു ഇന്ന് വിസ്താരം നടക്കുമെന്ന് തോന്നുന്നില്ല അവന് ഹൈക്കോടതി നിന്ന് നിങ്ങൾക്കെതിരായിട്ട് വേറെ പേപ്പറും കൊണ്ട് വന്നിട്ടുണ്ട് ചിലപ്പം അവരെ ജഡ്ജി ഒരു സ്ത്രീ ആയതുകൊണ്ട് ഹൈക്കോടതിയെക്കുറിച്ച് ഭയം കാണും അതുകൊണ്ട് പിന്നെ ഇത് നീട്ടിവെക്കും എന്ന് പറഞ്ഞു ഞാനൊന്നും പറഞ്ഞില്ല ഞാൻ അന്നേരം എൻ്റെ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ വിശ്വാസത്തോടുകൂടിയാണ് ഇവരോട്ട് വന്നേക്കുന്നത് അമ്മ എന്നെ തള്ളരുത് എന്ന് പറഞ്ഞു ഏതായാലും നിങ്ങൾ കോടതിയിലോട്ട് പോകാൻ പറഞ്ഞു കേസിൽ വിളിച്ചു ഞങ്ങൾ ഞങ്ങളകത്ത് കയറി അപ്പം എൻ്റെ കൂടുള്ള സ്ത്രീയെ വിളിച്ച് കൂട്ടി കയറ്റി നിർത്തി ക്രോസ് വിസ്താരത്തിന് വേണ്ടി ഉടനെ പാർട്ടി വക്കീല് പേപ്പർ കൊടുത്തു ഹൈക്കോടതി നിന്നുള്ള പേപ്പറാണ് ജഡ്ജി വെച്ച് ഇതെന്തുവാണ് അപ്പം പേപ്പർ കൊടുത്തു അപ്പം ജഡ്ജി ഞങ്ങളെ ഒന്ന് നോക്കി ഇച്ചിരി എന്നിട്ട് അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവിടെ നിന്ന് ഞാൻ വെളിയിൽ നിന്ന് മാതാവിൻ്റെ പ്രതീക്ഷ പ്രാർത്ഥനയും ചൊല്ലുവാണെ കൂടുള്ളവർ കൂട്ടി നിപ്പമുണ്ട് അപ്പം ഇച്ചിരി നേരം നോക്കിയിട്ട് പറഞ്ഞു ഇത് പതിനാറ് വർഷമായ കേസാണ് ഇനി ഇത് മുന്നോട്ട് പോകാൻ ഞാൻ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല നിങ്ങൾ ക്രോസ് വിസ്താരം നടത്താൻ പറഞ്ഞു അപ്പം ഞങ്ങളുടെ എതിർപ്പാർട്ടിയുടെ വാക്കീൽ കഴിവുള്ള ആളാണ് ആ ആൾ പറഞ്ഞു സാറ് ഞങ്ങൾക്ക് വിസ്താരത്തിന് സമയം നീട്ടിത്തരണം ഞങ്ങൾ കരുതി കൂട്ടിയല്ല വന്നേക്കുന്ന വിസ്താരം നീട്ടിക്കിട്ടുമെന്നോർത്ത് ക്വസ്റ്റ്യൻ ഒന്നും കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ വന്നിട്ടില്ല അതുകൊണ്ട് ഒരാഴ്ചത്തെ സമയം കൂടെ തരണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങളെ എവിടെ നിന്ന് ഇറക്കി വിട്ടു അപ്പോൾ ഞങ്ങൾ ഓഫീസിൽ ചെന്നപ്പം സാറ് പറഞ്ഞു നിങ്ങൾക്ക് ഇനി എന്തോ അവർ ഒപ്പിക്കാനുള്ള പണിയാണ് അവന് ഒരു ചെറിയ ആളൊന്നുമല്ല അതുകൊണ്ട് ദൈവം നടത്തുന്ന പോലെ നടത്തട്ടെ ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നു എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു എനിക്കാഹപ്പാടെ പിന്നെയും വിഷമമായി ഞാൻ മാതാവിനോട് കരഞ്ഞു വിളിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ കേസിൻ്റെ പേപ്പറുമായിട്ട് ഞാൻ ഇവിടെ വന്നു ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കാണാൻ ടോക്കൻ കിട്ടി ഞാൻ ഈ അൾത്താരയിൽ വന്ന് കുമ്മുട്ടുകുത്തി അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അപ്പോൾ ചിലരെന്നോട് പറഞ്ഞു വേനീ ഹൈക്കോടതിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാന്ന് പറഞ്ഞു എനിക്ക് ഹൈക്കോടതിയുടെ എ ബി സി ഡി അറിയത്തില്ല എൻ്റെ ഭർത്താവ് നാട്ടിലില്ല എൻ്റെ ദൈവമേ ഞാൻ ഇതിൻ്റെ പുറകെ എങ്ങനെ നടക്കും എനിക്ക് എനിക്കാകെപ്പാടെ ഊണില്ല ഉറക്കമില്ല ഞാനിവിടെ നിന്ന് അച്ഛൻ വന്ന് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കാൻ വന്നപ്പം തന്നെ ഞാൻ പറഞ്ഞു അച്ഛാ ഈ കേസ് ഹൈക്കോടതി വിടരുതേ എന്ന് അച്ഛനൊന്നും പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു അച്ഛൻ എന്നോട് മറുപടി ഒന്നും പറഞ്ഞില്ല അത് കഴിഞ്ഞ് അച്ഛൻ എൻ്റെ തലയെ കൈവെച്ച് പ്രാർത്ഥിച്ചു അമ്മയുടെ ഒരു കാശുരൂപം എനിക്ക് തന്നെന്നെ പറഞ്ഞു വിട്ടു ഞാൻ ഈ എൻ്റെ താമസിക്കുന്നതിൻ്റെ കുറച്ച് ദൂരെയായിട്ടാണ് ഈ വസ്തു അവിടെ ഒന്നും താമസക്കാരാരുമില്ല ഞങ്ങളുടെ തോട്ടം മാത്രമേ ഒക്കെ ഉള്ളു അവിടെ ഞാൻ അവിടെ പോയി കുസനത്തിലെ ഉപ്പ് കൊണ്ട് അവിടെ വിതറി പ്രതിഷ്ഠകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തിരിച്ചു പോന്നു എന്നിട്ട് അടുത്ത വിസ്താരത്തിൻ്റെ ദിവസമായപ്പോൾ ഞാൻ മാതാവിൻ്റെ ഈ കാശുരൂപവും ഈ പേപ്പറും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അവിടെ ചെന്നു അവിടെ ചെന്നു സാറ് പറഞ്ഞ് ഏതായാലും കോടതിയിലോട്ട് ചെല്ലാൻ പറഞ്ഞു ഞങ്ങൾ കോടതിയുടെ ബാധക്കെ പോയി അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് അന്ന് ഇവിടെ വന്നപ്പോഴും ഞാൻ ഒരു കെട്ട് പേപ്പറും വാങ്ങിച്ചുകൊണ്ടാണ് പോയത് ഞാൻ ആ കോടതിയിൽ ചെന്ന് എനിക്കറിയാം പരിചയം കാണുന്നവരെയും ഈ ബായികളുള്ള സ്ത്രീകളൊക്കെ അവിടെ നിന്ന് ഇപ്പം ഉണ്ട് അവർക്കൊക്കെ ഞാൻ ഈ പേപ്പർ കൊടുത്തു സുവിശേഷ പോലെ പോലെ അന്നേരം ഞാനിത് ചെയ്തു അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇത് ഇതുമാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ ഞങ്ങൾ കയറി നിന്നു അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയോ കേസിൻ്റെ നമ്പർ പറയുന്നുണ്ട് നമ്മൾക്ക് കൂടുതലൊന്നും അറിയത്തില്ല ഉടനെ ജഡ്ജി എഴുന്നേറ്റ് ഇന്ന് പറഞ്ഞു ഈ കേസ് ഞാൻ പഠിച്ചു ഈ കോടതി നിങ്ങൾ പേപ്പർ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഈ കേസിനെക്കുറിച്ച് പഠിച്ചതാണ് പഠിച്ചിട്ട് ഞാൻ നോക്കിയിട്ട് ഇതിന് യാതൊരു കഴമ്പില്ലാത്തൊരു കേസാണ് അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ നിങ്ങൾ വഴി വെട്ടിയിട്ടേച്ച് ഇത്രയും നാളായിട്ട് നിങ്ങൾ അവരെ ശല്യം ചെയ്യുവാണ് അതുകൊണ്ട് നിങ്ങളുടെ അപ്പോൾ ഞങ്ങൾക്കെതിരായിട്ട് ഒരു ആറേഴ് കേസും കൊടുത്തിട്ടുണ്ട് നിസ്സാര കാര്യത അവൻ വക്കീലാണല്ലോ പുള്ളിക്ക് പ്രത്യേകം ചിലവില്ലല്ലോ ഒരുപാട് കേസുകൾ എപ്പം പറഞ്ഞു നിങ്ങളുടെ ഈ കേസ് മൊത്തവും ഞാൻ തള്ളിക്കളഞ്ഞേക്കുന്നെന്ന് പറഞ്ഞു അങ്ങനെ വിസ്താരം പോലും ഇല്ലാതെ എൻ്റെ മാതാവ് ഈ കേസ് മൊത്തം തള്ളിക്കളഞ്ഞു എനിക്ക് ആയിരമായിരം നന്ദി സ്തോത്രം നമ്മുടെ ദൈവത്തിന് കഴിയാത്തത് ഒന്നുമില്ല പതിനാറ് വർഷം ഞാൻ കട്ട കഷ്ടപ്പെട്ടൊരു കേസാണിത് എനിക്ക് ആയിരക്കണക്കിന് രൂപ ഈ കേസിന് ചിലവായിട്ടുണ്ട് അങ്ങനെ അമ്മ എനിക്ക് കേസ് അവിടെ വെച്ച് തള്ളിക്കളഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ വക്കീൽ ഓഫീസിൽ ചെന്നു ഓഫീസിൽ ചെന്നപ്പോൾ സാർ പറഞ്ഞു എനിക്ക് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി അങ്ങനെ എനിക്ക് അനുകൂലമായ വിധി വന്നു കെട്ടി അടച്ചോളാനും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിനുമാണ് വിധി വന്നത് പക്ഷേ വിധിയുടെ പേപ്പർ എനിക്ക് കൈ കിട്ടിയിട്ടില്ല എന്നോട് പറഞ്ഞു അടുത്ത കോടതി സിവിൽ കോടതിയാണ് അടുത്തത് ഓപ്പൺ ആകുന്നതിന് മുമ്പ് നിങ്ങൾ ചെന്ന് കെട്ടി അടച്ചോ അല്ലെങ്കിൽ അവൻ അടുത്ത കേസെങ്കിലും എന്തെങ്കിലും ഒപ്പിക്കുമെന്ന് പറഞ്ഞു ഞാൻ നാട്ടിൽ വന്നു വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാം വിളിക്കുകയാണ് അപ്പം പതിനാറ് വർഷമായ കല്ലുകൾ മൊത്തം ഈ ഭൂമി കിടക്കിടക്കുകയാണ് ആ സമയത്ത് മഴയായതുകൊണ്ട് ആയതുകൊണ്ട് പാറമടയെന്ന് കല്ലടക്കാൻ പറ്റത്തില്ല ആഹപ്പാടെ ഈ പെട്ട പ്രത്യേകം പെട്ടെന്ന് ഇത് കെട്ടി അടയ്ക്കണം ഞാൻ എല്ലാം വിളിച്ചു ഒരു ആരും പണിയാൻ പറ്റത്തില്ല കേസ് കിടക്കുന്ന വസ്തു ആയതുകൊണ്ട് ഈ കോടതിയുടെ പേപ്പർ ഇല്ലാതെ പണിയാൻ പറ്റത്തില്ല ഞങ്ങളുടെ വണ്ടി പിടിച്ചുകൊണ്ട് പോകുമ്പോൾ വക്കീലിനെ ഞങ്ങൾക്ക് പേടിയാ പേടിയാ എന്നാണ് പറയുന്നത് അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ ജൂൺ മെയ് പത്ത് പതിനാറായപ്പോഴത്തേന് അടുത്ത പേപ്പർ എനിക്ക് കേസിൻ്റെ വന്നു കഴിഞ്ഞു ഭാഗ്യത്തിന് അതിനകത്ത് ഹിയറിംഗ് വെച്ചിരുന്നത് ജൂലൈ ഒന്നാം തീയതിയാണ് അപ്പോൾ സാർ എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലയോ കെട്ടി അടയ്ക്കാൻ നിങ്ങൾ കെട്ടി അടയ്ക്കാൻ എനിക്കെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ജൂലൈ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല വസ്തുവിൽ വേണമെങ്കിൽ കെട്ടി അടച്ചെടുത്തോളാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എൻ്റെ സാറ് കോടതിന്നൊരു പേപ്പർ ഇല്ലാതെ ആരും ഇത് കെട്ടി അടച്ച് തരത്തില്ല സാർ എനിക്കൊരു പേപ്പറ് താ അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ എവിടെ നിന്ന് പേപ്പറ് തരാനാണ് ഇത് വിധിയെന്ന് പറയുന്നത് പത്തൊമ്പത് പേജുള്ളൊരു ബുക്കിലെറ്റാ അത് കോടതി അടിച്ചു തരാതെ എനിക്ക് തരാൻ പറ്റത്തില്ല െന്ന് പറഞ്ഞു ഞാൻ ഒരുപാട് ഇരുന്ന് കരഞ്ഞ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് ഇത്രയും തന്നത് ബാക്കിയൂടെ സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പൊ എനിക്കൊരു പബ്ലിക് പ്രോസിക്യൂട്ടറുമായിട്ട് പരിചയമുണ്ട് അപ്പോൾ ഞങ്ങളുടെ ഈ കേസിന് ക്രിമിനൽ കേസും അവൻ കൊടുത്തിട്ടുണ്ട് അതിനുവേണ്ടി ഞാൻ ആ സാറിനെ വിളിച്ചു സാറിനോട് വിളിച്ചു പറഞ്ഞു സാറേ എനിക്ക് പിന്നെയും കോടതിയിൽ നിന്ന് കേസ് വന്നിട്ടുണ്ട് ഞാൻ ഈ പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ച പിന്നെയും ഞാൻ കേസിനകത്തായിപ്പോകും സാറേ ഞാൻ എന്ത് ചെയ്യണം അപ്പോൾ എന്നോട് പറഞ്ഞു സിവിൽ കേസ് സംബന്ധിച്ച ആര് ഒപ്പിട്ട് വാങ്ങിച്ചില്ലെങ്കിൽ ഒ അയച്ചവരുടെ രീതിയിലോട്ട് കേസ് തിരിഞ്ഞു പോവും അതുകൊണ്ട് നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിച്ച് നിങ്ങളുടെ വക്കീലിന് കൊടുക്കാൻ പറഞ്ഞു എന്തുവാ കാര്യം എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു സാറേ വിധി വന്നു പക്ഷേ കോടതിയിൽ നിന്ന് പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ആരും പണി ചെയ്യാൻ വരത്തില്ല ഞാൻ ആഹപ്പാടെ അങ്ങ് നിരാശയല്ല പിന്നെയും അടുത്ത കേസും അവൻ ഞങ്ങൾക്ക് വേണ്ടി ചുമത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാ വിധി വന്നത് ഞാൻ പറഞ്ഞു ഇത്ര ദിവസമായി ഏപ്രിൽ ഇരുപത്തെട്ടിന് ആ വിധി വന്നത് അപ്പോൾ എന്നോട് പറഞ്ഞു അത് കോടതിയുടെ സൈറ്റിൽ കയറി നോക്കാൻ വയ്യായിരുന്നോ വിധിയുടെ കോപ്പി ചിലപ്പം കാണും എനിക്ക് സൈറ്റും അറിയത്തില്ല ഒന്നും അറിയത്തില്ല ഞാൻ പറഞ്ഞാൽ സാറേ സാർ പറഞ്ഞു ഞാൻ നോക്കിയിട്ട് നോക്കുന്നില്ല ഞാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു സാറെ ക്ഷമിക്കണം ഞാൻ നോക്കിയിട്ട് ഒന്ന് ചെയ്യും ശരിയാവുന്നില്ലെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു വിഷമിക്കണ്ട ഞാൻ നോക്കി നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും തന്നിട്ടുണ്ട് കെട്ടി അടയ്ക്കാനുള്ള അനുവാദവും തന്നിട്ടുണ്ട് ഞാനിത് പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിലോട്ട് അയച്ചു തരാം നിങ്ങൾ കോപ്പി എടുത്തിട്ട് പോയി കെട്ടി അടയ്ക്കാൻ പറഞ്ഞു ഞാനങ്ങനെ ആ കോപ്പി എടുത്തു എല്ലാം വിളിച്ചു കെട്ടി അടയ്ക്കാൻ തുടങ്ങി രണ്ട് ദിവസം പണി ചെയ്തു ആ മൂന്നാം ദിവസം ആയപ്പോഴത്തേന് ഒരു വണ്ടി പോലീസുകാരും എസ് സി എല്ലാം കൂടെ എൻ്റെ വീടിൻ്റെ പഠിക്കാൻ വന്നു എന്നിട്ട് പറഞ്ഞു നിങ്ങളുടെ പേരിൽ ഒരു കേസുണ്ട് അത് അന്വേഷിക്കാൻ വന്നാൽ ഞാൻ ചോദിച്ചത് എന്തോ സാറേ എന്തോ കേസാ എന്ന് ചോദിച്ചാൽ നിങ്ങൾ നിലവിലുള്ള വഴി കെട്ടി അടയ്ക്കുന്നതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു സാറേ ഞാൻ കെട്ടി അടയ്ക്കുന്നതെന്ന് പറയുന്നത് ശരിയാണ് പക്ഷെങ്കിൽ എൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കോടതി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി തന്നതാണ് അപ്പം വിധി വന്നോ ഞാൻ പറഞ്ഞ വിധി വന്നു സാറേ വിധിയുടെ കോപ്പി എന്തെങ്കിലും ഉണ്ട് അപ്പം ഞാൻ കോപ്പി കാണിച്ചു അപ്പം എന്നോട് പറഞ്ഞു നാളെ ഇതുംകൊണ്ട് സ്റ്റേഷനിൽ വരണം അവനെ കൂടെ വിളിച്ചിട്ട് നമുക്ക് അവിടെ വെച്ച് എഴുതി ഒപ്പുവെപ്പിക്കാമെന്ന് പറഞ്ഞു ഞാൻ പിറ്റേ ദിവസം എൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കൂട്ടി ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നു സ്റ്റേഷനിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ എസ് ഐ പറഞ്ഞു ആർക്ക് ആ വിധി വന്നതെന്ന് പറഞ്ഞു അതുപോലെ നടക്കട്ടെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ ഞങ്ങൾക്കതിനെ പറ്റത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ എഴുതി ഒപ്പുവെച്ചു സന്തോഷത്തോടെ ഞാൻ വീട്ടിൽ പോന്നു വൈകിട്ടൊരു ആറു മണി ആയപ്പോൾ എനിക്ക് പിന്നെയും സ്റ്റേഷനിന്ന് അടുത്ത ഫോൺ വന്നു ഞാൻ ചോദിച്ചു ഹലോ ആരാ ഈ വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് സി ഐയാണ് വിളിക്കുന്നത് നിങ്ങൾ വഴി കെട്ടി അടയ്ക്കുക ഞാൻ പറഞ്ഞു സാറേ കെട്ടി അടയ്ക്കുക അത് പറഞ്ഞു ആ ഞാൻ പറഞ്ഞു സാറേ അവിടെ വന്നായിരുന്നു ആ ഞാൻ സ്റ്റേഷനെയും വന്നു എൻ്റെ വിധിയുടെ കോപ്പിയൊക്കെ ഞാൻ അവിടെ തന്നല്ലോ സാറേ സാറ് തെറ്റി വിളിച്ചായിരിക്കും ഞാൻ ഇന്നാരാ ഞാനവിടെ വന്നായിരുന്നല്ലോ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വരണമെന്ന് പറഞ്ഞ് എഴുതി ഒപ്പും വെച്ചതാണല്ലോ എന്ന് പറഞ്ഞു അന്തിനം പറഞ്ഞു അത് എക്സിക്യൂഷൻ പേപ്പറില്ല അത് കെട്ടി അടക്കാൻ പറ്റത്തില്ല ഞാൻ ചോദിച്ചാൽ അതെന്തോ പേപ്പറാ സാറേ ഇത് വിധി പേപ്പറിനെക്കാട്ടിലും വേറൊരു പേപ്പറുണ്ടോ സാറേ അത് കൂടുതലൊന്നും ചോദിക്കേണ്ട നാളെ തൊട്ട് പണി ചെയ്യണ്ട എന്ന് പറഞ്ഞു എൻ്റെ സാധനങ്ങൾ മൊത്തവും അവിടെ കൊണ്ട് ഇറക്കിയിട്ടേക്കുവാണ് മൈഭൂമി പോലെ കിടക്കുന്ന വസ്തുവാണ് ഇതോ ആരേലും പറക്കിക്കൊണ്ട് പോവും പണി നിർത്തി കഴിഞ്ഞാൽ ഇനി പണി ചെയ്യാനും ഒക്കത്തിൽ ആഹപ്പാടെ നിരാശയായി ഞാൻ പിന്നെ മാതാവിനെ വിളിച്ച് എൻ്റെ ജവമാല റാണിയെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു കരഞ്ഞിട്ട് പറഞ്ഞു അമ്മ ഇത്രയൊക്കെ ചെയ്ത് ന്നിട്ടും വീണ്ടും പ്രതികൂലങ്ങളാണല്ലോ അമ്മേ ഉണ്ടാകുന്നത് ഇതൊന്നും തീർത്തതാണ് അമ്മേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെയും പബ്ലിക് പ്രോസിക്യൂട്ടറെ വിളിച്ചു സാറെ ക്ഷമിക്കണം ഞാൻ വിളിച്ച് ക്ഷമിക്കണം ഇന്നതൊക്കെയാണ് കാര്യമെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു വിധിയെ കഴിഞ്ഞ് വേറൊരു പേപ്പർ ഇല്ല നിങ്ങളെ അവർ ഹറാസ് ചെയ്യുവാണ് പുള്ളി ആരുടെയെന്നോ പിടിപാട് വെച്ച് നിങ്ങളെ അവിടെ പറഞ്ഞു വിട്ട് നിങ്ങളെ ഹറാസ് ചെയ്യുക നിങ്ങൾ എസ് പി വിളിക്കാൻ പറഞ്ഞു ഞാൻ പിന്നെ ദൈവത്തെ വിളിച്ച് എനിക്ക് എസ് പി എ ഒന്നും വിളിക്കുന്നൊക്കെ ഭയമുണ്ട് എങ്കിലും ഞാൻ മാത്രമേ ഉള്ളൂ തൊണ്ണൂറ് വയസ്സുള്ളവർ മമ്മി കട്ടിലേ അടപ്പുണ്ട് ഞാൻ എസ് പി ഐയുടെ ഓഫീസിൽ വിളിച്ചു ഓഫീസിൽ വിളിച്ചു വിവരങ്ങൾ മൊത്തവും പറഞ്ഞു പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ സി ഐയെ വിളിക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു സി ഐ ആ കെട്ടി അടയ്ക്കണ്ടെന്ന് പറഞ്ഞത് ഞാനീ ആരെയാണ് സാറാ വിളിക്കുന്നത് എനിക്ക് എസ് പി ഒന്ന് കാണാൻ പറ്റുമോ എനിക്കൊരു പരാതി തരാൻ പറ്റും അപ്പം പറഞ്ഞു നാളെ വോട്ടെണ്ണുന്ന ദിവസമായതുകൊണ്ട് എസ് പി സ്ഥലത്തില്ല എന്ന് പറഞ്ഞു ഈ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനോട് പറഞ്ഞു ഞാൻ നമ്പർ തരാം നിങ്ങളൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമേ വിളിച്ചു എസ് പി എടുത്തില്ല രണ്ടാമത് വിളിച്ചു അപ്പം ജവമാലയൊക്കെ അമ്മേടെ മാലയും കൊന്തമാലയും കാശുരൂപൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു അമ്മേ ഇനിയും ഞാൻ വിളിക്കുമ്പോൾ എസ് എടുക്കണേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എസ് വിളിച്ചു വിളിച്ചപ്പം പുളി ഫോൺ എടുത്തു ഞാൻ പറഞ്ഞു സാറെ ക്ഷമിക്കണം എനിക്ക് ഇച്ച നേരം ഒന്ന് സംസാരിക്കാൻ സമയം തരുമോ സാറേ എന്ന് വെച്ച് പറഞ്ഞു ഇപ്പം പറ്റത്തില്ല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു ഞാൻ അന്ന് അവിടെ നിന്ന് കരഞ്ഞു കരഞ്ഞ് ദൈവസന്നിധിയിൽ എൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞ് കരഞ്ഞു കരഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം എസ് പി എന്നെ തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു എന്തിനാ വിളിച്ചത് എന്തുവാ കാര്യം എന്തു ആ പ്രശ്നം വലിയ സൗമ്യമായ രീതിയിൽ എന്നോട് ചോദിച്ചു എൻ്റെ ദൈവം പ്രവർത്തിച്ചാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഉടനെ ഞാൻ എൻ്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു എന്നോട് പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ ഞാൻ തിരിച്ചു വിളിക്കാൻ ഞാനൊന്നന്വേഷിക്കത്ത് പറഞ്ഞു അങ്ങനെ എന്നോട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇനി നിങ്ങളെ ശല്യം ചെയ്യാൻ ആരും വരത്തില്ല നിങ്ങൾ കെട്ടി അടച്ചെടുത്തോളാൻ പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ വസ്തു കെട്ടി അടച്ചു ഗേറ്റ് വിട്ടിട്ടാണ് ഇന്നിവിടെ വന്ന് നിൽക്കുന്നത് ഞങ്ങൾക്കെതിരായിട്ട് വേറെ കേസും തന്നിട്ടുണ്ട് ദൈവത്തിൻ്റെ സ്തോത്രം അത് ജൂലൈ ഒന്നിനേക്കാണ് എൻ്റെ ഇത്രയും നടത്തിയ മാതാവ് എനിക്കത് മാറ്റിത്തരുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു ദൈവത്തിൽ അധിഷ്ഠമായി നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ ഏത് പ്രതിസന്ധികളെ ദൈവം മാറ്റിത്തരും നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു എല്ലാറ്റിൽ നിന്നും ദൈവം അവനെ പിടിവിക്കും കണ്ണുനീർ മനസ്സലിയുന്ന ഒരു ദൈവമുണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും ദൈവസന്നിധി വെക്കുമ്പോൾ ദൈവം അത്ഭുതമായി നടത്തി തരും എനിക്കതിൽ പിന്നെ ദൈവത്തോട് അടുത്ത് ജീവിക്കുവാൻ സഹായിച്ചു എൻ്റെ സമയത്തിൻ്റെ ദശാംശമൊക്കെയും ഞാൻ ദൈവത്തിന് കൊടുക്കുന്നുണ്ട് ദൈവം നമുക്കൊരു ഉപകാരങ്ങൾ അനുഗ്രഹങ്ങൾ തരുമ്പോൾ അതനുസരിച്ച് നമ്മൾ നന്ദിയുള്ളവരായി തീരുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങളൊക്കെയും അത്ഭുതമായി നടത്തി തരും എൻ്റെ കുടുംബജീവിതത്തിലാണെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവ് ഇച്ചിരി മുൻകോപിയായിരുന്നു എന്തെങ്കിലും ദേഷ്യം വന്ന് വിളിച്ച പണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാൽ മിണ്ടത്തുമില്ല എടുക്കത്തുമില്ല ഞാൻ ഭർത്താവിനേം കൊണ്ട് ഇവിടെ വന്നു പുള്ളിയും വന്ന് നിയോഗമെടുത്തു പുള്ളി ഇപ്പം വിദേശത്താണ് ഇടയ്ക്ക് വന്ന് പുതുക്കാനായിട്ട് ഒരാഴ്ച ഇവിടെ വന്നായിരുന്നു ഇപ്പം അമ്മയുടെ മാ കാശുരൂപം ഒരു ചരട് കെട്ടി കഴുത്തലിട്ടുകൊണ്ടാണ് പുള്ളി നടക്കുന്ന പുളി അതുപോലെ വിശ്വാസിയായി തീർന്നു എപ്പോഴും എന്നെ വിളിക്കും സംസാരിക്കും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷരമായ ജീവിതം മുന്നോട്ട് പോകുന്നു പിന്നെ എനിക്കൊരു മകളുണ്ട് അവൾ യു കെയിലാണ് അവൾ സ്റ്റുഡൻസ് വിസ്സായി പോയതാണ് അവളേയും കൊണ്ട് അവൾ ലീവിന് വന്നപ്പം അവളിപ്പം ജോലി എന്നാലും വർക്ക് പെർമിറ്റ് കിട്ടിയില്ല ഞാൻ അവളെയും കൊണ്ട് ഇവിടെ വന്നു ആദ്യമേ വന്ന് ഞാൻ നിയോഗമെടുത്തു എന്നിട്ട് ഉളമ്പടി എടുത്തിട്ട് ഞാൻ പോകാറായപ്പം ടിക്കറ്റും കൊണ്ട് വന്ന അച്ഛനെയും കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു വിട്ടു എൻ്റെ മോക്ക് നല്ല ജോലി കൊടുക്കുവാൻ അവളിപ്പം ജോലി ഉണ്ടെങ്കിലും വിശ്വം കെട്ടിയ ഒരു ജോലി കൊടുക്കുവാൻ എൻ്റെ മാതാവ് സാധിച്ചു തരുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു അതുപോലെ എൻ്റെ നിയോഗത്തിലെ വേറൊരു കാര്യമായിരുന്നു എൻ്റെ ചേട്ടത്തിടെ മോള് കാനഡയിലാണ് അവളുടെ ഭർത്താവിനെ ആ ഭർത്താവിന് പി ആറ് ലഭിച്ചു പി ആറ് ലഭിച്ചപ്പം ഇവക്കവിടെ പുള്ളിയുടെ മിസായി നിൽക്കാൻ പറ്റത്തില്ല കുഞ്ഞ് അവിടെ ജനിച്ചതാണ് കുഞ്ഞിനെയും കൊണ്ട് നാട്ടി വന്നു പെട്ടെന്ന് അവൾക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഇപ്പോൾ അവൾ അവിടെ ഭർത്താവിൻ്റെ അടുത്ത് പോയി കുഞ്ഞിനെ അവിടെ സ്കൂളിൽ ചേർത്തു അവർ സുഖമായി ജീവിക്കുന്നു ദൈവം നമുക്ക് ചെയ്യുന്ന അനുഗ്രഹം നമുക്ക് ദൈവത്തിന് നന്ദി കയറ്റാം ഞാനിവിടുന്ന് എല്ലാം മിക്കവാസങ്ങളിലും ഇവിടെ വരും ഇവിടെ വന്ന് ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും എനിക്ക് പ്രാർത്ഥിച്ച് ഞാൻ ആ പത്രം കൊടുക്കും എനിക്ക് കൊടുക്കുന്നതിൽ ഒരു മടിയുമില്ല ചിലരൊക്കെ എന്നോട് പറയുന്ന നീ മതത്തിൽ മതം മാറ്റാൻ നടക്കുക എന്നൊക്കെ എന്നോട് ഓരോരുത്തർ എന്നെ കളിയാക്കും പക്ഷേ എൻ്റെ മാതാവിനെ എൻ്റെ ദൈവത്തെ എത്രയും ഉയർത്തി കാണിക്കാം അത്രയും ഉയർത്തി കാണിക്കാൻ ഞാൻ സന്തോഷിക്കുന്നു അതുപോലെ ഞാൻ സാധുക്കളെയൊക്കെ കണ്ട എന്നെ കഴിയുന്ന സഹായം ഞാൻ അവർക്ക് കൊടുക്കും എന്നാൽ എല്ലാ മാസവും ഞാൻ അനാഥമന്ദിരത്തിന് ഒരു നേരത്തെ ആഹാരത്തിൻ്റെ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കും പിന്നെ പത്രം വാങ്ങിയതിലും ഞാൻ കടകളിൽ കൊടുക്കത്തില്ല എനിക്ക് പേടി എൻ്റെ അമ്മയുടെ പത്രം എടുത്തു വലിയൊരു സാധനമൊക്കെ പൊതിഞ്ഞു കൊടുത്താലോ എന്നോർത്ത് അല്ലാതൊക്കെ റോഡി ബാഗ്യമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആ സ്ത്രീകളെയൊക്കെ കണ്ട ഞാൻ അവർക്ക് കൊടുക്കും ഞാൻ പലരെയും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ ഇവിടെ വന്നു കൊല്ലാൻ അനുഗ്രഹമാണെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഈ കേസിൻ്റെ വിധി അറിഞ്ഞുകൊണ്ട് പലരും എൻ്റെ കൂടെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെയൊക്കെയും ഞാൻ കൊണ്ടുവരാനും ഞാനും ആഗ്രഹിക്കുന്നു ദൈവം ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങൾക്കും ഞാൻ ആയിരമായിരം നന്ദിയും സ്തോത്രവും കരയറ്റുന്നു ഏശീയ പ്രവാചകൻ്റെ പുസ്തകം നാല്പത്തി മൂന്ന് രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ സമുദ്രത്തിലൂടെ കട സ സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല കർത്താവിൻ്റെ തിരുവചനങ്ങൾ ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ അന്വർത്ഥമാകുന്നതാണ് നമുക്ക് അനുഭവത്തിൽ നിന്നും സാക്ഷ്യങ്ങളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത് തൻ്റെ പതിനാറ് വർഷമായ കേസ് അതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ പേപ്പർ കയ്യിൽ കിട്ടിയിട്ട് പോലും വീണ്ടും തട പ്രതിസന്ധികൾ വിട വിടാതെ പിന്തുടരുന്ന അവസ്ഥ പക്ഷേ ഒന്നിനും ഈ മകളെ തളർത്തുവാൻ കഴിഞ്ഞില്ല കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളുമായിട്ട് ഈ മകള് കർത്താവിനോടൊത്ത് അത് പോവുകയായിരുന്നു അതുകൊണ്ടാണ് അമ്മ നമ്മുടെ ഫയല് അമ്മ എപ്പോഴാണോ ഫയല് നമുക്ക് വേണ്ടി തുറന്നാൽ ആ ഫയൽ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ അമ്മ ക്ലോസ് ചെയ്യും അടഞ്ഞ ഫയലുകളൊക്കെ അമ്മയാണ് നമുക്ക് വേണ്ടി തുറക്കുക എത്രയോ സാക്ഷ്യങ്ങളാണ് കേസുമായിട്ടൊക്കെ ഉള്ളത് ഇങ്ങനെ ഇവിടെ പറഞ്ഞത് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് നമുക്ക് വേണ്ടി അഭിഭാഷകയായി വക്കീലായി ഒക്കെ നമുക്ക് സ്വർഗത്തിലുള്ള അമ്മയുള്ളപ്പോൾ യാതൊന്നിൻ്റെയും യാതൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല ജു അഗ്നിയിലൂടെ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട് അതുതന്നെയാണ് അനുഭവത്തിലൂടെയും നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത് അല്ലാതെ എല്ലാം സ്മൂത്തായിട്ട് പോയിട്ടല്ല ദൈവത്തെ നാം ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങൾ വരുമ്പോഴും പിടിച്ചു നിൽക്കുവാനുള്ള പിടിവെള്ളിയാണ് പരിശുദ്ധ അമ്മ നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി സ്തുതി ആരാധന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് പ്രേക്ഷിതരാവോ